കർത്താവിൻ്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടി ഈ പ്രഭാത സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെത്തിരിക്കുന്നു. മത്തായി എഴുതിയ സുവിശേഷം പതിനഞ്ചാം അധ്യായം അതിൻ്റെ പതിനൊന്നാമത് വാക്യം. മനുഷ്യൻ അശുദ്ധി വരുത്തുന്നത് വായ്ക്കകത്ത് ചെല്ലുന്നതല്ല, വായിൽ നിന്ന് പുറപ്പെടുന്നത് അത്രേ, അത് മനുഷ്യനെ അശുദ്ധമാക്കുന്നു. ഈ വാക്യങ്ങൾക്കാണ് ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. വളരെ അനുഗ്രഹീതമായ ഒരു ചിന്തയാണ് നമ്മൾ ഇന്ന് പ്രഭാതത്തിൽ വായിപ്പാൻ തക്കവണ്ണം ഇടവന്നത്. നമുക്കറിയാം, പതിനഞ്ചാം അധ്യായത്തിൽ യെരൂശലേമിൽ അനന്തരം യെരൂശലേമിൽ പരീശന്മാരും ന്യായശാസ്ത്രിമാരും യേശുവിൻ്റെ അടുക്കൽ വന്നു, നിന്റെ ശിഷ്യന്മാർ പൂർവന്മാരുടെ സമ്പ്രദായം ലംഘി ലംഘിക്കുന്നത് എന്ത്? അവർ ഭക്ഷിക്കുമ്പോൾ കൈ കഴുകുന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഇതൊരു വിഷയമായിട്ട് അവിടെ വരികയാണ്. യേശു ശിഷ്യന്മാർ കൈ കഴുകാതെ ഭക്ഷണം കഴിക്കുന്നതിനെ പ്രതി ഒരു വിവാദം പുറപ്പെടുന്നതായിട്ട് നമ്മൾ വായിക്കുന്നുണ്ട്. അവിടെ എടുത്തു പറയുന്ന ഒരു വാചകമാണ്, പൂർവന്മാരുടെ സമ്പ്രദായം നിന്റെ ശിഷ്യന്മാർ ലംഘിക്കുന്നു. ഇന്ന് പല മേഖലകളിലേക്ക് നമ്മളിത് പോയി കഴിഞ്ഞാൽ പലപ്പോഴും തിരുവചനത്തെക്കാൾ ബലവും ശക്തിയും ഒക്കെ വെളിപ്പെട്ട് വരുന്നത് പാരമ്പര്യങ്ങൾക്കാണ് എന്ന് അല്ലേ? പല വിഷയങ്ങളിലും നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു നമ്മൾ അതിനെ വേറൊരു സ്റ്റാൻഡേർഡായിട്ടൊരു വാക്ക് പ്രയോഗിക്കാറുണ്ട്, കീഴ്വഴക്കം അല്ലേ? പൂർവന്മാരുടെ ഇതിനെയൊക്കെയാണ് കീഴ്വഴക്കമെന്ന് വേറൊരു ഭാഗത്തിന് അതൊരു ഇച്ചിരി പിന്നെ സ്റ്റാൻഡേർഡായിട്ട് പറയുന്ന ഒരു വേർഡെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ദൈവവചനത്തെക്കാൾ, പരിശുദ്ധാത്മാവിനേക്കാൾ, കർത്താവിൻ്റെ കൽപ്പനയേക്കാൾ നടന്നു വരുന്ന ചില പ്രവർത്തികളെ ഫോളോ അപ്പ് ചെയ്യണം എന്നുള്ള ഒരു ചിന്ത അവിടെ പുറപ്പെടുകയാണ്. യേശു കർത്താവ് പറഞ്ഞു, സ്തോത്രം, മനുഷ്യന്റെ പുറത്തുനിന്ന് ആ പ്രൈസലോ സ്തോത്രം അകത്തോട്ട് പോകുന്നൊന്നും മനുഷ്യൻ എന്ത് ചെയ്യുന്നില്ല, അശുദ്ധമാക്കുന്നില്ല. എന്നാൽ മനുഷ്യന്റെ അകത്തുനിന്ന് പുറത്തേക്ക് വരുന്നത് അത്രേ അശുദ്ധമാക്കുന്നത്. എന്തുവാ യേശു ഒരുപാട് കാര്യങ്ങൾ നമുക്കറിയാം. അന്നത്തെ ആത്മീക നേതാക്കന്മാരെന്ന് പറയാൻ കഴിയുന്നവരാണ് പരീശന്മാരും ന്യായശാസ്ത്രിമാരും യഹൂദ മതത്തിലെ പ്രമാണിമാരല്ലേ അല്ലേ? കാര്യം ന്യായപ്രമാണത്തെ വള്ളി പുള്ളി തെറ്റാതെ എല്ലാ പ്രമാണങ്ങളും കൃത്യമായി അനുസരിക്കുന്ന ഒരു തലമുറയാണ് യഹൂദ തലമുറ. അതുകൊണ്ട് തന്നെ അന്നത്തെ ആത്മീക നേതാക്കന്മാരെന്ന് വേണമെങ്കിൽ നമുക്കവരെ പറയുവാൻ കഴിയും. എന്നാൽ അവരുടെ പ്രവർത്തികളോട്, അല്ലെങ്കിൽ അവരുടെ പ്രമാണത്തോട്, അല്ലെങ്കിൽ അവർ പറഞ്ഞു വെച്ച ചില വിഷയങ്ങളോട് യേശു അതിനെ എതിർക്കുന്നതായിട്ട് നമ്മൾ വായിക്കുന്നുണ്ട് അല്ലേ? അത് പറഞ്ഞു വരുമ്പോഴാണ് ഈ ഭാഗം നിങ്ങൾ ശ്രദ്ധിക്കപ്പെടേണ്ടത്. സ്തോത്രം. യേശു പറഞ്ഞു, മനുഷ്യനെ അശുദ്ധമാക്കുന്നത് അല്ല, അശുദ്ധി വരുത്തുന്നത് വായ്ക്കകത്തോട്ട് ചെല്ലുന്നതല്ല, വായിൽ നിന്ന് പുറപ്പെടുന്നത് അത്രേ മനുഷ്യനെ അശുദ്ധമാക്കുന്നത്. ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് ചിന്തനീയമായിട്ട് ഉണ്ട്. ഇന്ന് നമുക്കറിയാം, നമ്മുടെയൊക്കെ പലപ്പോഴും നമ്മുടെ ക്രൈസ്തവ അല്ലെങ്കിൽ നമ്മുടെ പെന്തിക്കോസ്ത് വിശ്വാസങ്ങൾക്കിടയിൽ ഡ്രസ് കോഡോ മറ്റേ പുറമെയുള്ളതിനെയൊക്കെയാണ് പലപ്പോഴും പലരും ശ്രദ്ധിക്കാറുള്ളത് അല്ലേ? അകത്ത് എന്തുണ്ടായിരുന്നാലും അതൊരു പ്രശ്നമേ അല്ല എന്ന് ചിന്തിച്ച് സ്തോത്രം പുറമേയുള്ള പ്രവർത്തികളും ഇല്ലെങ്കിൽ പുറമേയുള്ള ആക്ഷൻസിനെ മാത്രം നോക്കി വിലയിരുത്തുന്ന ഒരു സമൂഹത്തെ നമുക്കിന്ന് കാണുവാൻ കഴിയും. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, അല്ല കയ്യിൽ കൊണ്ടുവച്ച യാഗവസ്തുവിനെ അല്ല ദൈവം ശ്രദ്ധിച്ചത്. അല്ല സ്തോത്ര ഹാബേൽ കൊണ്ടുവച്ച യാഗവസ്തുവിനെ അല്ല ദൈവം ശ്രദ്ധിച്ചത്. അവരുടെ മനോഭാവത്തെയാണത് കർത്താവ് ശ്രദ്ധിച്ചത്. നമ്മൾ കൈയടിച്ച് നല്ലതുപോലെ ആരാധിക്കുന്നവരായിരിക്കാം, അന്യഭാഷ ശക്തിയോടെ പറയുന്നവരായിരിക്കാം. അത് നോക്കിയല്ല നമ്മുടെ ആത്മീയം വിലയിരുത്തുന്നത്. നമ്മുടെ ഹൃദയം എങ്ങനെയാണോ അത് നോക്കിയാണ് പരി ദൈവം നമ്മുടെ ജീവിതത്തെ വിലയിരുത്തുന്നത്. അതുകൊണ്ടാണ് ഉൽപ്പത്തി പുസ്തകത്തിൽ എഴുതി വെച്ച ഹാബേലിലും അവന്റെ യാഗത്തിലും ദൈവം പ്രസാദിപ്പാൻ തക്കവണ്ണം ഇടവന്നു. സ്തോത്രം. ദാവീദിനെ അഭിഷേകം ചെയ്യാൻ വേണ്ടി ചെയ്യുന്നതിന് മുൻപ് ദാവീദിന്റെ ജ്യേഷ്ഠ സഹോദരന്മാരെ അഭിഷേകം ചെയ്യുവാൻ ശമൂവേൽ ആഗ്രഹിച്ചപ്പോൾ ശമൂവേലിനോട് പറഞ്ഞൊരു വാചകമുണ്ട്, അവന്റെ മുഖമോ പൊക്കമോ നീ നോക്കരുത്, ഞാൻ അവനെ തള്ളിയിരിക്കുന്നു. മനുഷ്യൻ കണ്ണിന് കാണുന്നു നോക്കുന്നു, ദൈവമോ ഹൃദയങ്ങളെ ആരായുന്നു. ദൈവം പുറത്തുള്ള വസ്തുക്കളെയോ പുറത്തുള്ള തലങ്ങളെയോ പ്രകൃതങ്ങളെയോ കണ്ടല്ല അത് സ്തോത്രം നമ്മളെ വിലയിരുത്തുന്നതിന് പകരം നമ്മുടെ ഹൃദയത്തിനകത്തു നിന്ന് പുറപ്പെടുന്നതിനെയാണ് അത് ദൈവം ശ്രദ്ധിക്കുന്ന. അത് അശുദ്ധമാണെങ്കിൽ നിനക്ക് ദൈവത്തിന് പ്രസാദമില്ല. അതുകൊണ്ട് പുറമെയുള്ള വിശുദ്ധി മാത്രം ശ്രദ്ധിക്കാതെ അകം ഹൃദയവും കൂടെ ക്ലീൻ ആക്കിക്കൊണ്ട് മുന്നോട്ട് പോയാൽ നിശ്ചയമായിട്ട് നമ്മുടെ ജീവിതത്തിനകത്തൊരു വലിയ അനുഗ്രഹമായി ഇരിപ്പാൻ തക്കവണ്ണം രണ്ട് ഭാഗവും ശ്രദ്ധിക്കപ്പെടേണ്ടതാണ്. ഞാൻ പറഞ്ഞു വന്നത് പുറമെയുള്ളത് മാത്രം ഓക്കെ ആക്കിയിട്ട് അകമയുള്ളതിനെ അശുദ്ധമാക്കിയിട്ട് കാര്യമില്ല. പുറമെ ശുദ്ധീകരിക്കുന്നതോടൊപ്പം തന്നെ അകമയും ശുദ്ധീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, ഈ സന്ദേശത്തിനായിട്ട് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരികയാണ്. അവിടുന്ന് ചിറകടി മറയ്ക്കുകയും സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യണം. എല്ലാ മഹത്വവും കർത്താവിന് യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.